ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കുന്നത് സീമില്ലാതെ എങ്ങനെയാണ് zip അറ്റാച്ച്
ക്ലോത്ത് കട്ട് ചെയ്ത് സിബ് ഇതാ ബീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ഒരു സിബ് ക്ലോത്തിൽ എങ്ങനെയാണ് ബീഡ് ചെയ്ത് വെക്കേണ്ടത് എന്നൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഇൻവിസിബിൾ zip എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വെക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും കാണിച്ച് ഞാൻ വീഡിയോ ലെങ്തി ആക്കുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. ഇനി ഇത് നമുക്ക് ഈ zip ഒന്ന് ഇതിൽ അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഫൂട്ടൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇതാ ഇതുപോലെ കുത്തി വെച്ച പിന്നൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ പിന്നിലൊക്കെ തട്ടി നമ്മുടെ സൂചി പൊട്ടി പോവാൻ ചാൻസ് ഉണ്ട്. വെറുതെ പണി വാങ്ങണ്ടല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ഊരി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതാ ഒരു ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്കിതാ ആസ് യൂഷ്വൽ ഒരു കെട്ടിട്ട് കൊടുക്കണം. ഇപ്പൊ നമ്മൾ ഒരു സൈഡ് കംപ്ലീറ്റ് ആക്കി. ഇനി ഇതുപോലെ മറ്റേ സൈഡും കൂടെ കംപ്ലീറ്റ് ആക്കി എടുക്കും. ഇപ്പോൾ zip അറ്റാച്ച് ചെയ്യുന്നത് ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ. അങ്ങനെ ഇത് രണ്ട് ഭാഗവും കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ക്ലോത്തിൽ zip അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മെയിൻ ക്ലോത്തും അതുപോലെ ക്രേപ്പിൽ വരുന്ന ഒരു ലൈനിങ്ങിലും ആണ് കേട്ടോ ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഈ ഒരു zip വർക്കിംഗ് ആണോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വർക്കിംഗ് ആണ് കേട്ടോ. പക്ഷെ ഇവിടെ ദാ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു ഭാഗത്ത് ഇതാ സ്റ്റിച്ച് ചെയ്തപ്പം മെയിൻ ക്ലോത്ത് കൂടിയിട്ടില്ല. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ ഈ ഒരു കാര്യം, ക്ലോത്തൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ സ്റ്റിച്ചിൻ്റെ ഉള്ളിലേന്ന്. ഇതിപ്പോൾ ഞാൻ ആ നേരത്തെ എന്തോ ശ്രദ്ധ വന്നില്ല, അതുകൊണ്ടാവണം. അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ടീത്തിൻ്റെ അടുത്ത് കൂടെ അല്ല കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത്, അതും കൂടെ ഒന്ന് ചെയ്തെടുക്കും. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യം കറക്റ്റായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ കോണ്ടന്റ്. ഇപ്പോൾ സിബൊക്കെ പഴയതുപോലെ തന്നെ ആക്കി വെച്ചിട്ട് ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ സീമ് കാണുന്ന ആ ഒരു ഭാഗം പോലെ കറക്റ്റ് ആക്കി വെക്കുക കേട്ടോ. ക്ലോത്തിൽ നമ്മൾ നെക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അത് വഴിയാണ് കേട്ടോ കട്ട് ചെയ്യുക. ഇനി നമ്മുടെ കോട്ടൺ ലൈനിങ് എടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ zip അറ്റാച്ച് ചെയ്തെടുത്തില്ല അതേ പൊസിഷനിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. ഈ ഒരു ലൈനിങ്ങിലാണ് കേട്ടോ നമ്മൾ നെക്കൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇത് ക്രേപ്പ് ലൈനിങ്. ഇനി ഇതാ ഇത് നമ്മുടെ മെയിൻ ക്ലോത്ത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ കോട്ടണിൽ വരുന്ന ലൈനിങ് നേരത്തെ കാണിച്ചതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിതാ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിതാ നെക്കൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പൊസിഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നെക്കിൽ കൂടെ അടിച്ചിട്ട് നേരെ താഴേക്ക് അടിക്കുക, അല്ലെങ്കിൽ ഇതാ താഴേന്ന് മുകളിലേക്ക് അടിക്കുക. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഈസി അതിനനുസരിച്ച് ചെയ്താൽ മതി. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണേ. ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്ത്. മെയിൻ ക്ലോത്തിൻ്റെ മുകളിൽ ഇതാ ഞാൻ ഈ കോട്ടണിൽ വരുന്ന ലൈനിങ് വെച്ചിട്ട് നമ്മുടെ ടീത്തിലൊന്നും തട്ടാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ടീത്തിൽ തട്ടുകയാണെങ്കിൽ നമ്മുടെ zip വർക്കാവില്ല കേട്ടോ. പിന്നെ നമ്മൾ തുന്നൊക്കെ കഴിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നിൽക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ഫസ്റ്റ്ലി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് പൊന്തിച്ചിട്ട് വേണമെങ്കിലൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇനി നമ്മുടെ നെക്കിൻ്റെ പോർഷനിലെത്തുമ്പോൾ അതാ സൂചി ഒന്ന് അവിടെ ജസ്റ്റ് കുത്തി കൊടുത്തിട്ട് ഒന്ന് തിരിച്ചിട്ട് പിന്നെ നമ്മൾ നെക്കിൻ്റെ ഷേപ്പിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ ചെയ്യുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ ഏത് ഷേപ്പാണോ കൊടുത്തത് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിവിടെ സ്ക്വയർ നെക്കാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴും ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തിട്ട് ഒന്ന് തിരിച്ചിട്ട് ഇനി മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഏത് ഷേപ്പാണോ ഈ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങൾ തിരിച്ചും മറിച്ചും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ക്ലോത്തൊക്കെ എല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ചെയ്തെടുക്കുക കേട്ടോ.
ഇത് കയ്യിൽ പിടിച്ചാൽ ഒതുങ്ങാത്ത ടൈപ്പ് ഒരു ക്ലോത്ത് ആയതുകൊണ്ട് എപ്പോഴും എപ്പോഴും ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിതാ ഒരു ഭാഗം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സ്റ്റിച്ച് വന്നിട്ടുള്ളത്. താഴെ നിന്ന് മുകളിലേക്ക് പിന്നെ നമ്മൾ ആ നെക്കിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ ദാ ഈ ഒരു പീസും കൂടെ കറക്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് രണ്ട് പാർട്ടും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിൽ നമ്മുടെ കോട്ടൺ ലൈനിങ്, അതിൻ്റെ താഴെ മെയിൻ ക്ലോത്ത്, അതിൻ്റെ താഴെയായിട്ട് നമ്മുടെ ക്രേപ്പിൽ വരുന്ന ലൈനിങ്. ഇങ്ങനെയാണ് കേട്ടോ ഓർഡർ. നെക്കൊക്കെ കറക്റ്റിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ചെറിയ സ്റ്റിച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്.
ഇനി നെക്ക്
പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ദാ ഈ ഒരു രണ്ടറ്റം ഒന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ദാ ഈ ഒരു കോണുണ്ടല്ലോ, ഈ ഒരു കോണും ഒന്ന് അവിടെ അതിൻ്റെ ഉള്ളിലേക്കായിട്ടൊരു ചെറിയ കട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ ഫൈനൽ പ്രോസസ്സാണ്. ദാ ഈ ഒരു ക്ലോത്തിനെ നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. മറിച്ചെടുക്കുമ്പോൾ ദാ ഈ കോൺ ഭാഗമൊക്കെ നല്ല വൃത്തിക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ നമ്മുടെ നെക്കിൻ്റെ കറക്റ്റ് ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഭാഗം നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗം കൂടെ മറിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മുകളിലായിരുന്ന ലൈനിങ് എവിടെ? അത് താഴേക്ക് പോയിട്ടോ. കൂട്ടത്തിൽ ആരും പോയി, കൂട്ടത്തിൽ നമ്മുടെ സീമും പോയി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിന്റെ നല്ല വശത്തിന്റെ ലുക്ക് വരുന്നത്. നമുക്കിതാ zip ഒന്ന് ഇട്ട് നോക്കാം. ഇനി എവിടെയെങ്കിലും വർക്കാവാതിരിക്കുന്നുണ്ടോ നോക്കാലോ. ഇനി ഇതാ ഈ നെക്ക് ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് പ്രസ്സടി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് മറിച്ചെടുക്കാം. ഇതാ ആ ഒരു സിബ് കാണുന്നുണ്ടെന്നേ ഉള്ളൂ. നമ്മുടെ മെയിൻ ഭാഗത്തിനെ പോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ബാക്ക് ഭാഗവും നിൽക്കുന്നത്. സീം ഇതാ ഇതിന്റെ ഉള്ളിൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രസ്സിന്റെ ഉൾവശം കാണാൻ നീറ്റും ആയിരിക്കും. ഡ്രസ്സിന്റെ സീം തട്ടിയിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പെട്ടെന്ന് കാണുമ്പോൾ ഇത് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ സിമ്പിൾ പരിപാടിയാണ്. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാ ഡ്രസ്സിലും ചെയ്തെടുക്കാം കേട്ടോ.
ഈ
ഇപ്പോൾ ഇതാ നെക്കിന്റെ ഷേപ്പിലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അതായത് കറക്റ്റ് ആക്കി പിടിച്ചിട്ട് നമ്മൾ പ്രസ് അടി കൊടുക്കുമല്ലോ, ആ സമയത്ത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, ഇനി ഡ്രസ്സ് അടിക്കുമ്പോൾ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്താൽ മതി.
കിട്ടും.
ആ നെക്കിന്റെ ഷേപ്പിൽ വന്ന വ്യത്യാസമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിയാലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഷെയറും സബ്സ്ക്രൈബും. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.